ദൈവത്തിൻ്റെ അരുമസുതൻ ദാരിദ്ര്യത്തിൻ്റെ അപമാനവും മനുഷ്യരുടെ വെറുപ്പും ഏറ്റുവാങ്ങി തനിക്ക് പിറക്കാൻ ഒരു ഗുഹ തിരഞ്ഞെടുത്തു. രണ്ടു മൃഗങ്ങളുടെ മധ്യേ ഒരു പുൽക്കൂട്ടിൽ ശയിച്ചു. ലോകത്തിൻ്റെ വിഡ്ഢിത്തം നിറഞ്ഞ ധാർഷ്ട്യത്തിനിരയായി. സ്നേഹലാളനങ്ങൾ നൽകാൻ പരമദരിദ്രയായ ഒരമ്മ മാത്രം സ്വന്തം. ഈ സത്യം തിരിച്ചറിയുന്നവൻ്റെ ഹൃദയം എങ്ങനെ ആർദ്രമാകാതിരിക്കും? തൻ്റെ എളിയ ജനനത്തിലൂടെ പ്രപഞ്ച സൃഷ്ടാവ് ശപിച്ചു തള്ളിയ ലോകത്തിൻ്റെ പൊങ്ങച്ചങ്ങളെയും അഹന്തയെയും ഏതു മനുഷ്യനാണ് ഇഷ്ടപ്പെടാൻ കഴിയുക? നിത്യജീവൻ സ്വന്തമാക്കാൻ കർത്താവ് കാണിച്ചു തന്ന ദാരിദ്ര്യത്തിൻ്റെയും എളിമയെയും ആർക്ക് തള്ളിക്കളയാനാകും? ഈ സത്യങ്ങളെ ശാന്തമായി ധ്യാനിക്കുകയും മാതൃകയാക്കുകയും ചെയ്യുന്നവർ വിരളം. ഇപ്രകാരമുള്ള നന്ദിഹീനത മൂലം വളരെ കുറച്ചുപേർ മാത്രമാണ് ഈ മഹത്തായ കൂദാശയുടെ സൽഫലങ്ങൾ സ്വന്തമാക്കുന്നത്.